Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ കർക്കടകം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് അറിയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിലും സൂര്യനും ഗുരുവും മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും ചന്ദ്രനും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ജൂലൈ പതിനാറാം തീയതി സൂര്യൻ മിഥുനം രാശിയിൽ നിന്നും കർക്കടകത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇതോടെ സൂര്യൻ്റെ ദക്ഷിണായന യാത്രയും ആരംഭിക്കുകയാണ്. ജൂലൈ ഇരുപത്താറാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇരുപത്തെട്ടാം തീയതി കേതുവിനോടൊപ്പം ചിങ്ങത്തിൽ നിൽക്കുന്ന ചൊവ്വ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങൾ ഈ മാസം നൽകുമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. രോഗസ്ഥാനമായ ആറാം ഭാവത്തിൻ്റെ അധിപൻ ഗുരു പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവവും രോഗം, ആശുപത്രി എന്നിവയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഗുരു ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും യാത്രകളിലും മറ്റും ഭക്ഷണപാനീയങ്ങൾ കഴിക്കുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ കേതുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നും ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഈ മാസം സാമാന്യമായിരിക്കും. പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതിനായി കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. പേരൻസിനോട് ആലോചിച്ചിട്ട് വേണം എല്ലാ തീരുമാനങ്ങളും എടുക്കുവാൻ. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വായോടൊപ്പം കേതു നിൽക്കുന്നത് നിങ്ങളുടെ പാർട്ട്ണറിൽ ഈഗോ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. കേതു ഡിറ്റാച്ച്മെൻറ്റിൻ്റെയും കാരകനാണല്ലോ. ഈ സമയത്ത് നിങ്ങളിലും നല്ല അഗ്രസീവ്നെസ് ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ വക കാര്യങ്ങളിൽ നന്നായി ശ്രദ്ധിച്ച് ബുദ്ധിപൂർവം വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് ഒൻപതാം ഭാവമായ മീനം രാശിയിലാണ്. കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് നിങ്ങൾ അഷ്ടമശനിയുടെ പ്രഭാവത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ശനി രാശി മാറി മീനത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാഹു നിന്നത് കാരണം ദാമ്പത്യ ജീവിതത്തിലും നെഗറ്റീവായ പല ഫലങ്ങളും ലഭിച്ചു കാണും. ഇപ്പോൾ രാഹു മീനത്തിൽ നിന്നും കുംഭത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ശനി നിൽക്കുന്നതും തൻ്റെ സ്വന്തം നക്ഷത്രമായ ഉത്രട്ടാതിയിലാണ്. ഈ മാസം ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനി കർക്കടകം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. ഗുരു ഈ സമയത്ത് അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്. അതായത് അമിത വേഗത്തിലാണ് ഗുരുവിൻ്റെ സഞ്ചാരം. ഗുരു സാധാരണ പന്ത്രണ്ട് മാസം, അതായത് ഒരു വർഷം കൊണ്ടാണ് ഒരു രാശി സഞ്ചരിച്ച് തീർക്കുന്നത്. ഒരു വർഷം കൊണ്ട് സഞ്ചരിച്ച് തീർക്കേണ്ട മിഥുനം രാശി ഗുരു വെറും അഞ്ച് മാസം കൊണ്ട് സഞ്ചരിച്ച് തീർക്കുന്നതായിരിക്കും. അതായത് മെയ് പതിനാലാം തീയതി മിഥുനത്തിൽ പ്രവേശിച്ച ഗുരു ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതി മിഥുനം രാശി മുഴുവനും സഞ്ചരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും.
ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ധൃതി പിടിച്ച് ചെയ്തു തീർക്കുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ടാകുന്നതായിരിക്കും. ഇത് ചില സമയത്ത് ഹാനികൾ വരാനും ഇടയാക്കുന്നതായിരിക്കും. ശനി ഒൻപതാം ഭാവത്തിൽ സ്വന്തം നക്ഷത്രത്തിൽ നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. യാത്രകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. മൃഗങ്ങൾ, വാഹനം എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ രണ്ടാം ഭാവത്തിൽ കേതുവിനോടൊപ്പം അങ്കാക അങ്കാരകദോഷം നിർമ്മിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും കുറച്ച് കർക്കശത വരുന്നതായിരിക്കും. ഇത് ഓഫീസിൽ മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാക്കാൻ ഇടയാക്കുന്നതുമായിരിക്കും. അതിനാൽ വാണിയിലും ക്രോധത്തിലും നല്ല കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പുതിയ ജോലി ജോയിൻ ചെയ്യുന്നതിന് മുൻപ് നന്നായി സ്റ്റഡി ചെയ്തിരിക്കണം. എന്നിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ അനുകൂലമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും ഇൻകം വർദ്ധിക്കുവാൻ അത് ഇടയാക്കുന്നതുമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ലഭിക്കുന്നതായിരിക്കും. നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസും ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഇതാണ് കർക്കടകം രാശിക്കാരുടെ ജൂലൈ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.